നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരും
ഏവർക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
സന്ധ്യാദീപം.
ഇന്ന് തൃക്കാർത്തിക. ഐശ്വര്യദീപങ്ങൾ എങ്ങും പ്രകാശിക്കുന്ന സന്ധ്യ. നിരവധി ഐതിഹ്യങ്ങൾ തൃക്കാർത്തികയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. അറിവിൻ്റെയും നന്മയുടെയും പ്രതീകമായി അറിയപ്പെടുന്ന ഈ ദിനത്തിൽ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം പൂർണ്ണമായും ഭൂമിയിലുണ്ടാകുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. നാടെങ്ങും പ്രകാശം പരത്തി ദീപങ്ങൾ നിരന്നു കത്തുന്ന ഈ സന്ധ്യാവേളയിൽ അറിവായി കനിവായി എന്നും മനസ്സിൽ തെളിയണേ എന്നും ജീവിതത്തിൻ്റെ നടവഴികളിൽ നിരന്നു കത്തണേ എന്നും ദീപങ്ങളോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഇനി സന്ധ്യാനാമം.
ജഗദീശ്വരി ദയാ കരോ മാ ശിവശങ്കരി കൃപാ കരോ മാ. ജഗദീശ്വരി ദയാ കരോ മാ, ദയാ കരോ മാ, കൃപാ കരോ മാ, കൃപാ കരോ മാ, ദയാ കരോ മാ, കൃപാ കരോ മാ, ദയാ കരോ മാ, കൃപാ കരോ മാ. ജഗദീശ്വരി ദയാ കരോ മാ, ശിവശങ്കരി കൃപാ കരോ മാ, കൃപാ കരോ മാ, ദയാ കരോ മാ, ദയാ കരോ മാ, കൃപാ കരോ മാ. പരമേശ്വരി परमेश्वरी रक्षा करो माँ, परमेश्वरी रक्षा करो माँ, परमेश्वरी रक्षा करो माँ, परमेश्वरी रक्षा करो माँ, अमृतेश्वरी भला करो माँ, अमृतेश्वरी भला करो माँ, शिवशंकरी कृपा करो माँ, अमृतेश्वरी भला करो माँ, भला करो माँ, कृपा करो माँ, भला करो माँ, कृपा करो माँ, कृपा करो माँ, भला करो माँ, कृपा करो माँ, भला करो माँ, भला करो माँ, माँ कृपा करो। जगदीश्वरी दया करो माँ, दया करो माँ, कृपा करो माँ, कृपा करो माँ, जगदीश्वरी दया करो माँ, शिवशंकरी कृपा करो माँ, भला करो माँ, कृपा करो माँ, भला करो माँ, कृपा करो माँ, परमेश्वरी ईश्वरी परमेश्वरी रक्षा करो माँ, परमेश्वरी रक्षा करो माँ, अमृतेश्वरी भला करो माँ, अमृतेश्वरी भला करो माँ, शिवशंकरी कृपा करो माँ, शिवशंकरी कृपा करो माँ, भला करो माँ। परमेश्वरी शिवशंकरी अमृतेश्वरी अमृतेश्वरी भला करो माँ, कृपा करो माँ, भला करो माँ, कृपा करो माँ, भला करो माँ, കൃപാ കരോ മാ, കരോ മാ അമൃതേശ്വരി ഈശ്വരി. ജഗദീശ്വരി ദയാ കരോ മാ ശിവശങ്കരി കൃപാ കരോ മാ അമൃതേശ്വരി ഭലാ കരോ മാ കൃപാ കരോ മാ.
വൃശ്ചിക മാസത്തിലെ പൗർണമിയും കാർത്തിക നാളും ഒത്തുചേരുന്ന ദിനം എന്തുകൊണ്ടാണ് ആഘോഷിക്കപ്പെടുന്നത്? ഏതെല്ലാം ദേവീദേവന്മാർ ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കാർത്തികയുമായി ബന്ധപ്പെട്ട ഏതെല്ലാം ചടങ്ങുകളാണുള്ളത്? നിരവധി ചോദ്യങ്ങളുടെ ഉത്തരവുമായി നമുക്ക് മുന്നിലെത്തുന്നു ഇന്നത്തെ കഥയമാമ.
എല്ലാ സജ്ജനങ്ങൾക്കും വിനീതമായ നമസ്കാരം. ഇന്ന് വൃശ്ചിക മാസത്തിലെ കാർത്തികയാണ്, തൃക്കാർത്തികയാണ്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ തൃക്കാർത്തിക ആശംസകൾ. തൃക്കാർത്തിക മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഏറെ വിശേഷപ്പെട്ട ഒന്നാണ്. നമ്മൾ മലയാളികൾക്ക് ദീപാവലി അത്രത്തോളം പ്രാധാന്യമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പൊടിക്ക് അല്ല എന്ന് പറയാനേ സാധിക്കുകയുള്ളൂ. നമ്മുടെ ദീപാവലി യഥാർത്ഥത്തിൽ തൃക്കാർത്തികയാണ്. ഇന്നേ ദിവസം മുഴുവൻ മലയാള വീടുകളിലും നിരവധിയായിട്ടുള്ള ദീപങ്ങൾ തെളിച്ചു വെച്ചുകൊണ്ട് ദേവിയെ പ്രീതിപ്പെടുത്താനായി നമ്മൾ അമ്മയുടെ നാമങ്ങൾ ഉറക്കെ ചൊല്ലിക്കൊണ്ട് മനോഹരമായിട്ടുള്ള ചെറിയ ചെറിയ ചിരാതുകൾ കത്തിച്ച് ഭഗവതിയെ സ്തുതിക്കുന്നു. എന്താണ് തൃക്കാർത്തിക? തൃക്കാർത്തികയുടെ മാഹാത്മ്യം ഒന്ന് നമുക്ക് ചെറുതായിട്ട് പരിചയപ്പെടാം. തൃക്കാർത്തിക എന്നുള്ളത് കാർത്തിക തന്നെ ദേവിയുടെ നക്ഷത്രമായിട്ടാണ് കണക്കാക്കുന്നത്. അമ്മ കാർത്തിക നക്ഷത്രത്തിലാണ് അമ്മയുടെ അവതാരം ഉണ്ടായത് എന്ന് പറയാറുണ്ട്. നിരവധിയായിട്ടുള്ള ദേവി അവതാരങ്ങൾ ഉണ്ടായിട്ടുള്ള ദിവസമാണ് തൃക്കാർത്തിക. അതിലേറ്റവും പ്രധാനമാണ് സാക്ഷാൽ ഗുരുവായൂരപ്പൻ്റെ ധർമ്മപത്നി സ്ഥാനമുള്ള മഹാലക്ഷ്മിയുടെ അവതാരം. പാലാഴി മഥനത്തിൽ മഹാലക്ഷ്മിയുടെ ആവിർഭാവം ഉണ്ടായത് ഒരു തൃക്കാർത്തിക സമയത്താണ് എന്നാണ് വിശ്വാസം. രണ്ട്, ഭഗവാന്റെ തന്നെ പത്നി സ്ഥാനമുള്ള ആ സാക്ഷാൽ വൃന്ദാദേവി, തുളസീദേവി, ആ തുളസീദേവിയുടെ അവതാരം ഉണ്ടായതും തൃക്കാർത്തിക ദിവസമാണ് എന്നാണ് വിശ്വാസം. മഹിഷാസുരനെ വധിച്ച ആ മഹാദേവിയെ ദേവി വിജയശ്രീ ലാളിതയായിട്ട് തിരിച്ചെഴുന്നള്ളുന്ന സമയത്ത് മഹിഷന്റെ ഉപദ്രവം കൊണ്ട് സഹിക്കാതെ ഇത്രയും നാൾ ബുദ്ധിമുട്ടിയിരുന്ന മുഴുവൻ ജനങ്ങളും അമ്മയുടെ സന്തോഷത്തിനായിട്ട് അമ്മയെ എങ്ങനെയാണോ ശ്രീരാമസ്വാമി ആ രാവണനെ നിഗ്രഹിച്ച് അയോധ്യയിലേക്ക് തിരിച്ചു വന്നപ്പോൾ അയോധ്യാവാസികൾ നിറദീപങ്ങളുമായിട്ട് സ്വീകരിച്ചത്, അതുപോലെ മഹിഷാസുരനെ വധിച്ചു വരുന്ന അമ്മയെ ആ നിറദീപങ്ങൾ കൊണ്ട് സ്വീകരിച്ചു. അതുകൊണ്ട് അന്നേ ദിവസവും തൃക്കാർത്തികയ്ക്ക് പ്രാധാന്യം പറയാറുണ്ട്.
കൂടാതെ സാക്ഷാൽ സുബ്രഹ്മണ്യസ്വാമിയായിട്ട് ബന്ധപ്പെട്ട് കാർത്തിക നക്ഷത്രത്തിലെ കന്യകമാരാണല്ലോ ഭഗവാനെ എടുത്തു വളർത്തിയത്. അപ്പം അവരോടുള്ളൊരു ആദരസൂചകമായിട്ട് കാർത്തികേയൻ എന്ന് ഭഗവാന് പേരുണ്ട്. അതുകൊണ്ട് സുബ്രഹ്മണ്യ പ്രീതിക്കും കാർത്തിക വളരെയധികം വിശേഷമാണ്. ഭഗവതിയുടെ ലക്ഷ്മി അവതാരം ഉണ്ടായ ദിവസമായിട്ടാണെങ്കിലും തുളസി അവതാരം ഉണ്ടായ ദിവസമാണെങ്കിലും മഹിഷാസുരനെ കൊന്ന അമ്മയുടെ ആ തിരിച്ചെഴുന്നള്ളത്തിൻ്റെ ഓർമ്മ പുതുക്കലിൻ്റെ ദിവസമായിട്ടാണെങ്കിലും എങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിലും ദേവിയായിട്ട് വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട് കാർത്തിക. കാർത്തിക ദിവസം വ്രതമെടുക്കുന്ന രീതിയുണ്ട്. നമുക്ക് ഏറ്റവും പരിചിതം വൈകുന്നേരം സന്ധ്യയ്ക്ക് നമ്മുടെ വീടുകളൊക്കെ മനോഹരമായിട്ടുള്ള ദീപങ്ങൾ കൊണ്ട് അലങ്കരിക്കുക. കാർത്തിക വിളക്ക് എന്നാണ് നമ്മൾ പറയുന്നത് ചെയ്യുക. കാർത്തിക ദീപം എന്നൊക്കെ പറയും. എന്തിനു വേണ്ടിയിട്ട് അത് ചെയ്യുന്നത്? ആത്യന്തികമായിട്ട് സനാതനധർമ്മം ഉദ്ഘോഷിക്കുന്ന ഏറ്റവും വലിയ തത്വം എപ്പോഴും മനുഷ്യൻ ഇരുട്ടിൻ്റെ ഭാഗത്ത് നിന്ന് വെളിച്ചത്തിലേക്ക് സഞ്ചരിക്കണം എന്നുള്ളതാണ്. തമസോമ ജ്യോതിർഗമയ, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്കുള്ള യാത്രയാണ് ആത്യന്തികമായിട്ട് നമുക്കുണ്ടാവേണ്ടത്. അത് ഭൗതികമായിട്ടുള്ള ഇരുട്ടല്ല, ആത്മീയമായിട്ടുള്ള ഇരുട്ടിൽ നിന്ന് ആത്മീയമായിട്ടുള്ള വെളിച്ചത്തിലേക്ക്. അമ്മയെക്കുറിച്ച് പറയാറുണ്ട്, അമ്മ ജ്ഞാനദീപമാണ് ലോകത്തിന് എന്ന് പറയും. ലോകത്തിന് മുഴുവൻ പ്രകാശം നൽകുന്നൊരു ദീപമാണ് അമ്മ. അതുപോലെ നമ്മൾ കൊളുത്തി വെക്കുന്ന ഓരോ ചിരാതുകളിലെയും വെളിച്ചം അന്ധകാരത്തെ നീക്കുന്നു. അന്ധകാരം എപ്പോഴും അറിവില്ലായ്മയുടെ പ്രതീകമാണ്. അവിടെ വെളിച്ചം വരുമ്പോഴോ പ്രകാശം എപ്പോഴും ജ്ഞാനത്തിൻ്റെ പ്രതീകമാണ്. അന്ധകാരത്തിന് മുകളിൽ, അറിവില്ലായ്മയ്ക്ക് മുകളിൽ വെളിച്ചത്തിൻ്റെ, പ്രകാശത്തിൻ്റെ, ജ്ഞാനത്തിൻ്റെ വിജയമാണ് യഥാർത്ഥത്തിൽ തൃക്കാർത്തിക ദിവസം നമ്മൾ ആചരിക്കുന്നത്. എല്ലാ ദേവീക്ഷേത്രങ്ങളിലും വളരെയധികം പ്രാധാന്യമുള്ള ദിവസം തന്നെയാണ് തൃക്കാർത്തിക. അമ്മയ്ക്ക് നെയ്വിളക്ക് സമർപ്പിക്കുന്ന ആളുകളുണ്ട്, നാരങ്ങാ വിളക്ക് സമർപ്പിക്കുന്ന ആളുകളുണ്ട്, മാവിളക്ക് സമർപ്പിക്കുന്ന ആളുകളുണ്ട്. എല്ലാം ദീപമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് അമ്മയ്ക്ക് ഇഷ്ടം ഈ ഒരു ദിവസം. അമ്മയുടെ പിറന്നാൾ ദിവസം അമ്മയുടെ മക്കളെല്ലാവരും ദീപങ്ങൾ കത്തിച്ച് ആഘോഷിക്കുന്നത് കാണുമ്പോൾ എങ്ങനെയാണോ ആ പരാശക്തി സന്തോഷിക്കുന്നത്, അതുപോലെ നമ്മുടെ ഉള്ളിലുള്ള ആ കുണ്ഡലിനി ശക്തിയുടെ രൂപത്തിലിരിക്കുന്ന ആ ദേവിയും ഇന്നേ ദിവസം നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തൃക്കാർത്തിക ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള കേരളത്തിലെ ക്ഷേത്രമാണ് കുമരനെല്ലൂർ കാർത്യായനി ക്ഷേത്രം. ആ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടൊരു കഥ കൂടി ഇന്നേ ദിവസം സ്മരിക്കാം എന്ന് കരുതുന്നു. അമ്മ കാർത്യായനിയാണ്, സാക്ഷാൽ പരാശക്തിയാണ്. അമ്മയ്ക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളെക്കുറിച്ചാണ് ഈ കഥ. അമ്മയെ പ്രത്യക്ഷീകരിച്ച വില്വമംഗലം സ്വാമിയാർ. ഒരിക്കൽ അദ്ദേഹം വടക്കുന്നാഥനെ തൊഴാനായി അദ്ദേഹം തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ പോയി എന്നാണ്. പക്ഷേ ആ സമയത്ത് ഭഗവാനെ ശ്രീകോവിലിൽ കണ്ടില്ല അത്രേ. വില്വമംഗലത്തിന് എന്തോ ഒരു പ്രയാസം, ഇത്രയും നേരം ഇവിടെ ഉണ്ടായിരുന്ന ഭഗവാൻ പെട്ടെന്ന് എങ്ങോട്ട് പോയി എന്ന് അദ്ദേഹത്തിന് തോന്നിയെന്നാണ്. അദ്ദേഹം ക്ഷേത്രത്തിന് ചുറ്റുഭാഗം സഞ്ചരിച്ച സമയത്ത് തെക്ക് ഭാഗത്തെ മതിലിൻ്റെ മുകളിൽ ഭഗവാനെ കണ്ടു എന്നാണ്. അപ്പോൾ വില്വമംഗലം സ്വാമിയാർ ഭഗവാന്റെ അടുത്ത് പോയി മഹാദേവനോട് ചോദിച്ചു, അത്ര ഭഗവാനെ, എന്തിനാണ് അങ്ങ് ശ്രീകോവിലിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇവിടെ വന്നിരിക്കുന്നത്? ഈ ഭാഗത്ത് വന്നിരിക്കാൻ എന്തെങ്കിലും കാരണമുണ്ടോ എന്ന് ചോദിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞു, മഹാദേവൻ പറഞ്ഞു എന്നാണ്, ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ എനിക്ക് കാർത്യായനി ദേവിയുടെ ആറാട്ട് കഴിഞ്ഞു വരുന്നത് കാണാം, അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഇരിക്കുന്നതെന്ന്. ഇന്നും തൃക്കാർത്തിക ദിവസം വടക്കുന്നാഥന് ആ ഭാഗത്ത് പ്രത്യേകമായിട്ട് പൂജയുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. അതൊക്കെ ആ ഭഗവാനും ദേവിയും തമ്മിലുള്ള ബന്ധത്തിൻ്റെ മനോഹരമായിട്ടുള്ളൊരു കഥയായിട്ട് മാത്രം നമുക്ക് കേൾക്കാം. നമ്മളെ സംബന്ധിച്ചിടത്തോളം പരമേശ്വരൻ എന്ന് പറയുന്നത് നമ്മുടെ അച്ഛനാണ്, ജഗദംബിക എന്ന് പറയുന്നത് നമ്മുടെ അമ്മയാണ്. നമ്മുടെ അമ്മയുടെ അച്ഛൻ്റെയും ആ സ്നേഹസല്ലാപങ്ങളൊക്കെ ആത്യന്തികമായിട്ട് മക്കളായിട്ടുള്ള നമ്മൾ കാണുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവുന്നു. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഈ തൃക്കാർത്തിക ദിവസം ആ പരമേശ്വരനോടും ജഗദംബികയോടും പ്രാർത്ഥിക്കാം. എന്തെങ്കിലും ഇരുട്ട് നമ്മുടെ മനസ്സിൽ അവശേഷിച്ചിട്ടുണ്ടെങ്കിൽ അത് മാറ്റി അമ്മയാകുന്ന വെളിച്ചം എപ്പോഴും ഞങ്ങളുടെ മനസ്സിലുണ്ടാവണേ നമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ തൃക്കാർത്തികയുടെ എല്ലാ അനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു അധ്യായത്തിൽ വീണ്ടും കാണാം. എല്ലാവർക്കും ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.
Sandhyadeepam Sandhyadeepam.
Kumaranellur Bhagavathi ക്ഷേത്രം, ചക്കുളത്തുകാവ്, കാടാമ്പുഴ, ചോറ്റാനിക്കര, മൃദംഗശൈലേശ്വരി ക്ഷേത്രം എന്നിങ്ങനെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള പ്രസിദ്ധമായ പല ദേവീക്ഷേത്രങ്ങളിലും തൃക്കാർത്തിക വിപുലമായി ആഘോഷിക്കപ്പെടുന്നു. ദീപനിരകൾക്കിടയിലൂടെ നമുക്ക് ക്ഷേത്ര സന്നിധിയിലേക്ക് നടന്നു നീങ്ങാം ഇന്നത്തെ ദീപാരാധന കാഴ്ചയ്ക്കായി.
പുണ്യഭൂമികളിലൂടെ ഒഴുകുന്ന നദികളൊക്കെയും പുണ്യനദികളാകുന്നു. അങ്ങനെ ഇവിടെ സംഗമിക്കുന്ന നദികളെല്ലാം മോക്ഷദായിനികളുമാകുന്നു. ഇവിടെ പമ്പയും മണിമലയാറും സംഗമിക്കുന്ന ഒരു പുണ്യദേശം സാക്ഷാൽ പരാശക്തി കുടികൊള്ളുന്ന ചക്കുളത്തുകാവ് തന്നെയാണ്. പുരാണങ്ങളിൽ പറയുന്ന ദേവിയുടെ നഗരമായ ശ്രീനഗരം പോലെ ദിവ്യശോഭയാർന്ന പുണ്യഭൂമി തന്നെയാണ് ചക്കുളത്തുകാവ്. സദാ ദേവീനാമം ഉരുവിട്ട് നിൽക്കുന്ന ചക്കുളത്തുകാവിലെ ഓരോ തന്മാത്രകളിലും ദേവീ ചൈതന്യം നിറഞ്ഞു തുളുമ്പുന്നുവെന്നാണ് ഭക്തജനങ്ങളുടെ വിശ്വാസം. ശരണം വിളികളുമായി ശബരിമലയിലേക്ക് ഭക്തജനങ്ങൾ ഒഴുകുന്നത് പോലെ തന്നെയാണ് സ്ത്രീകളുടെ ഏറ്റവും വലിയ വിശ്വാസ കേന്ദ്രങ്ങളിലൊന്നായ ചക്കുളത്തുകാവിലേക്ക് ഭക്തജനങ്ങൾ ഒഴുകിയെത്തുന്നത്.
കുട്ടനാടിന്റെ സമീപ പ്രദേശങ്ങളിലൊന്നായ ചക്കുളത്തുകാവ് കുട്ടനാടിന്റെ മനോഹാരിത പോലെ അഴകാർന്ന ഭൂമി തന്നെയാണ്. സമൃദ്ധമായ കാർഷിക സംസ്കാരത്തിന്റെ പിൻതലമുറക്കാർ തന്നെയാണ് ഈ ദേശവാസികൾ. ദേവിയുടെ വൈഭവ കഥകൾ അറിഞ്ഞനുഭവിക്കാൻ കഴിയുന്നിടങ്ങളൊക്കെ ഭൂമിയിലെ ദിവ്യ ചൈതന്യം നിറഞ്ഞ ഭൂപ്രദേശങ്ങൾ തന്നെയാണ്. ഇന്ന് ലോകത്താകമാനമുള്ള മലയാളികളുടെ ഹൃദയത്തിലെ പുണ്യഭൂപടങ്ങളിലൊന്നായ ചക്കുളത്ത് ദേവീ ചരിത്രം തുടങ്ങുന്നത് നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ്. ഭാരതത്തിന്റെ ഇതര ഭാഗങ്ങളെ അപേക്ഷിച്ച് കേരളത്തിലെ ക്ഷേത്രങ്ങൾക്ക് വളരെയേറെ പ്രത്യേകതകളുണ്ട്. ഇവിടത്തെ അതിപുരാതനവും സുപ്രസിദ്ധവുമായ ക്ഷേത്രങ്ങളിലൊന്നാണ് നീരേറ്റുപുറം ചക്കുളത്തുകാവ് ശ്രീ ഭഗവതി ക്ഷേത്രം.
കര തേടും ഓളങ്ങൾ പോലെ തിരുമുന്നിൽ ഞങ്ങൾ വരുന്നു. ഉരുകും
ചക്കുളത്തുകാവ് ദേവീക്ഷേത്രത്തിന്റെ ചരിത്രവുമായി അടുത്തുള്ള സ്ഥലങ്ങളിലെ പേരിനു പോലും ബന്ധമുണ്ട്. വനമധ്യത്തിലുണ്ടായിരുന്ന കുളത്തിലെ വെള്ളത്തിന് ചക്കരയുടെ സ്വാദായിരുന്നു. അതുകൊണ്ടതിനെ ചക്കരക്കുളമെന്ന് വിളിച്ചുപോന്നു. ചക്കരക്കുളം ലോപിച്ച് ചക്കുളമായി. ചിതൽപുറ്റിൽ വിഗ്രഹത്തോടൊപ്പം കണ്ട വെള്ളമേറ്റിവരുന്ന സ്ഥലത്തിന് നീരേറ്റുപുറമെന്നും പേര് വന്നു.
ഇത്രയും ദുഃഖങ്ങളെന്തേ ചക്കുളത്തമ്മേ, മിത്രമായി നീ മാത്രമേയുള്ളൂ ചക്കുളത്തമ്മേ.
ക്ഷേത്ര പുനരുദ്ധാരണം 1981 നടത്തി. അഷ്ടബാഹുക്കളോടുകൂടിയ വനദുർഗയുടെ സ്വരൂപ വിഗ്രഹം ഇപ്പോൾ മൂലവിഗ്രഹത്തോടു ചേർത്താണ് പ്രതിഷ്ഠിച്ചിട്ടുള്ളത്.
മണിനൂപുരം ചാർത്തി വിളങ്ങും അറിവാൻ മിഴിയാകുമെന്നമ്മേ, എരിയുന്നു കർപ്പൂരമായി ഞാൻ തിരുമുന്നിൽ ചക്കുളത്തമ്മേ.
ശിവൻ, ശാസ്താവ്, വിഷ്ണു, ഗണപതി, മുരുകൻ, യക്ഷി, സർപ്പദൈവങ്ങൾ, നവഗ്രഹങ്ങൾ തുടങ്ങിയ ഉപദേവതാ പ്രതിഷ്ഠകളും ഇവിടെ നടത്തിയിട്ടുണ്ട്.
വീണയായി മാറോടു ചേർക്കൂ ചക്കുളത്തമ്മേ, വേണിയിൽ മുകിലൊളി തൂകും
ചക്കുളത്തുകാവിലമ്മയുടെ ഇന്നു കാണുന്ന ശ്രീകോവിൽ സ്ഥിതി ചെയ്യുന്ന അതേ സ്ഥാനത്തു തന്നെയായിരുന്നു 4000 വർഷങ്ങൾക്ക് മുൻപ് വേടൻ കണ്ട കുളവും ചിതൽപുറ്റും സ്ഥിതി ചെയ്തിരുന്നത്. ഈ ചിതൽപുറ്റുടച്ച് ശ്രീ നാരദ മഹർഷി ആദിപരാശക്തിയായ ശ്രീ ദുർഗാ ഭഗവതിയുടെ സ്വയംഭൂവായ മൂലവിഗ്രഹം വേട കുടുംബത്തിനായി പ്രതിഷ്ഠിച്ചു കൊടുത്ത ഈ സ്ഥാനം അതുതന്നെയാണ് ചക്കുളത്തുകാവിലമ്മയുടെ മൂലസ്ഥാനം. കുളം നികത്തിയ സ്ഥലത്താണ് ഇപ്പോൾ ശ്രീകോവിലിരിക്കുന്നത്. ചിതൽപുറ്റുകണ്ട കുളക്കരയിൽ കരുണാമൃതരൂപമായി ദേവി അഷ്ടൈശ്വര്യ ദേവതയായി ശക്തിസ്വരൂപിണിയായി വിരാജിച്ചരുളുന്നു.
അതിവിശിഷ്ടമായ ആചാരാനുഷ്ഠാനങ്ങളാണ് ചക്കുളത്ത് ക്ഷേത്രത്തിൽ നടത്തിവരുന്നത്. ശിവശക്തി സംഗമമാണ് പ്രപഞ്ചം. പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിനു കാരണമായ ശക്തിഭാവമായ സ്ത്രീകൾക്കു വേണ്ടി ചക്കുളത്തുകാവിൽ നടത്തുന്ന അതിമഹത്തായ പൂജകളിലൊന്നാണ് നാരീപൂജ. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിലെത്തുന്ന ഓരോ സ്ത്രീകൾക്കും ഇവിടെ ദേവീഭാവം തന്നെയാണ്.
അടിയന്റെ ഹൃദയം അണയാനാളും ദീപം അടിയന്റെ ഹൃദയം
പട്ടമന ഇല്ലത്തെ തിരുമേനിമാരാണ് ചക്കുളത്തമ്മയുടെ പൂജാതി കർമ്മങ്ങളും താന്ത്രിക ക്രിയകളും നടത്തുന്നത്. ആദ്യ കുടുംബക്ഷേത്രനടയിൽ വിളക്ക് വച്ച് വന്ദിച്ച് പ്രാർത്ഥിച്ച ശേഷം വാദ്യമേളങ്ങളുടെയും കുത്തുവിളക്കിന്റെയും അകമ്പടിയോടെ നാലമ്പലം പ്രദക്ഷിണം വച്ച് ഉപദേവന്മാരെ വന്ദിച്ച് ശ്രീകോവിലിനു നടയിൽ സാഷ്ടാംഗ പ്രണാമം ചെയ്ത് നട തൊട്ടു തൊഴുന്നു. ശേഷം നട തുറന്ന് മഹാദേവിയായ അമ്മയ്ക്ക് പൂജാതി കർമ്മങ്ങൾ നടത്തുന്നു. ചക്കുളത്തമ്മയുടെ ഭക്തരും ഉപാസകരും മലയാള മാസത്തിലെ ആദ്യ വെള്ളിയാഴ്ച ദിവസം ഈ തിരുനടയിൽ ഒത്തുചേരുന്നു. പാട്ടും ആട്ടവും കൂട്ടം കൂടിയുള്ള വിളിച്ചുചൊല്ലി പ്രാർത്ഥനയും നടത്തി ആദിപരാശക്തിയായ ചക്കുളത്തമ്മയുടെ സന്തോഷവും അനുഗ്രഹവും ഏറ്റുവാങ്ങുന്നു. ത്രിമൂർത്തികളും സകല ദേവീ ചൈതന്യങ്ങളും ആദ്യ വെള്ളിയാഴ്ച ദിവസം ചക്കുളത്തമ്മയെ പൂജിക്കുന്നു. ഈ സങ്കല്പമുള്ളതിനാൽ ആദ്യ വെള്ളിയാഴ്ച ദിവസം ചക്കുളത്തമ്മയുടെ തിരുസന്നിധിയിൽ മാത്രമേ വിളിച്ചുചൊല്ലി പ്രാർത്ഥന നടത്തുവാൻ പാടുള്ളൂ. ഈ വിശ്വാസം ഇന്നും ആചരിച്ചു പോരുകയാണ്.
നീയേകണം അണയാനാളും ദീപം അടിയന്റെ ഹൃദയം പോലെ.
ക്ഷേത്രത്തിനു പുറത്തായി ഒരു ഹനുമാൻ ക്ഷേത്രവും പുതുതായി നിർമ്മിച്ചിട്ടുണ്ട്. ഭീമാകാരമായ ആഞ്ജനേയ പ്രതിഷ്ഠ ഭക്തർക്ക് പ്രത്യേക കാഴ്ചാനുഭവം തന്നെയാണ് സമ്മാനിക്കുന്നത്. ഹനുമാൻ സ്വാമിയുടെ ഈ പ്രതിഷ്ഠയ്ക്ക് മുന്നിൽ നിരവധി സവിശേഷ പൂജകളും ഭക്തർ സമർപ്പിക്കുന്നു.
ഒരു സമയപരിധിക്കുള്ളിൽ പറഞ്ഞു തീർക്കാൻ കഴിയുന്നതല്ലല്ലോ ചക്കുളത്തമ്മയുടെ വൈഭവ കഥകൾ. അമ്മയുടെ ശക്തിവിശേഷങ്ങളും അവതാര കഥകളുമൊക്കെ കാലം പോലെ തന്നെ അനാദിയാണ്.
അമ്മയായി നിന്മകൻ
ആദിപരാശക്തിയായ ദേവിയിൽ നിന്നു തന്നെയാണ് സമസ്ത ദേവഭാവങ്ങളും ഉത്ഭവിക്കുന്നത്. ദേവി കാളിയായും ദുർഗയായും ലക്ഷ്മിയായും പല യുഗങ്ങളിലും അവതരിക്കുന്നു. തിന്മകളിൽ നിന്നും നന്മകളിലേക്ക് നയിക്കുന്ന ദേവിയുടെ അവതാരങ്ങൾ നിരവധി സന്ദേശങ്ങളും അനുഗ്രഹങ്ങളുമാണല്ലോ ലോകത്തിന് നൽകിയിട്ടുള്ളത്.
തഴുകേണമെന്നേ, നിൻ മകൻ നമിക്കുന്നു നിന്നെ.
ദേവി ദയാമയി, ദേവി കൃപാമയി, നീ എന്നിൽ കൂടി ചിന്തിക്കണമേ, എന്നിൽ കൂടി പ്രവർത്തിക്കണമേ.
തിന്മകളൊക്കെ അകറ്റി അനുഗ്രഹം എപ്പോഴും നീയേകണം.
എൻ്റെ ആത്മബോധങ്ങളിൽ നിന്റെ നാമം നിറഞ്ഞു നിൽക്കണമേ.
അണയാനാളും ദീപം അടിയന്റെ ഹൃദയം പോലെ പടുതിരിയാകും മുൻപേ എണ്ണയൊഴിച്ചു തെളിക്കുക ദേവി അണയാനാളും ദീപം.
അങ്ങനെ ചക്കുളത്ത് ദേവീ ദർശനം പുണ്യദർശനമാകുമ്പോൾ ദേവിയുടെ സർവഭാവങ്ങളും ഭക്തമാനസങ്ങളിൽ നിറയുന്നു.
ഒരു കനലായി പുകഞ്ഞ് കാലം കഴിയുന്നതിനേക്കാൾ അഗ്നിയായി കത്തിജ്വലിക്കുക എന്നൊരു ചൊല്ലുണ്ട്. ദീർഘവും പ്രയോജനവുമില്ലാത്തതുമായ ജീവിതത്തേക്കാൾ ഹ്രസ്വമെങ്കിലും പരോപകാരപ്രദമായ ജീവിതമാണ് നല്ലത് എന്ന സന്ദേശമാണിത്. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.